ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൂട്ടുകറിയാണ്. രണ്ട് ഏത്തയ്ക്ക, ചേന, കപ്പളങ്ങ, കുതിർത്ത കടല ഇത്രയും ഉപയോഗിച്ച് നമുക്കൊരു രുചികരമായ കൂട്ടുകറി തയ്യാറാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കടല നന്നായിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. എടുത്ത് വെച്ച കുതിർത്ത് വെച്ച കടല വേവിച്ചിട്ടുണ്ട് കുക്കറിലിട്ട്. നമുക്ക് അരിഞ്ഞ് കഴുകി വച്ചേക്കുന്ന പപ്പായും ചേനയും ഏത്തക്കായും കൂടെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ചൂടുവെള്ളത്തിൽ അരിഞ്ഞൊരു അഞ്ച് മിനിറ്റ് വെക്കണം. ഇളം ചൂടുവെള്ളത്തിൽ വെക്കണം, ഇതിൻ്റെ കറയൊക്കെ പോകാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. അപ്പം എല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കൂട്ടുകറിക്കായിട്ട് പപ്പായയും ചേനയും ഏത്തക്കായും കൂടെ ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കടലയിൽ ഓൾറെഡി വെള്ളമുണ്ട്. ഒരു അല്പം വെള്ളം കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കഷ്ണത്തേലൊക്കെ പിടിക്കാനായിട്ട് ഒരു അല്പം ഉപ്പ് കൂടി, പിന്നെ ആവശ്യാനുസരണം മഞ്ഞളും ഉപ്പും കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഇതൊന്ന് വെന്തെടുക്കാനായിട്ടാണ്. വെന്ത് കിട്ടാൻ വേണ്ടി നമുക്കൊരു മൂന്ന് സീറ്റി അടുപ്പിക്കാം കുക്കറിൽ. കുക്കറിൽ സാധനങ്ങൾ വേവാൻ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് സീറ്റി അല്ലെങ്കിൽ നാല് സീറ്റി അടുപ്പിച്ച് കുക്കറിൽ ഈ സാധനങ്ങൾ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടി എടുക്കണം. കൂട്ടുകറിയുടെ അരപ്പിന് വേണ്ടിയിട്ട് ചെറിയ തേങ്ങാമുറിയാണെങ്കിൽ ഒന്നര മുറി, വലിയ തേങ്ങാമുറിയാണെങ്കിൽ ഒരു മുറി തേങ്ങ ചിരണ്ടിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് ചെറു ജീരകം, രണ്ട് ചുമന്നുള്ളി അരിഞ്ഞത്, രണ്ട് വെളുത്തുള്ളിയുടെ ചെറിയ വെളുത്തുള്ളി അല്ലി എന്നിവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ കഷണം വേവിച്ചപ്പോൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കറിയിൽ ചേർക്കാനുള്ള അരപ്പ് നമ്മളിവിടെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. കടുക് താളിക്കാനായിട്ട് സാധനങ്ങളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കൂട്ടുകറി പാകമായോ എന്നൊന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പപ്പായ, ചേന, ഏത്തയ്ക്ക, കടല എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കൂട്ടുകറിയുടെ കഷ്ണങ്ങൾ നമ്മളൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചേക്കുന്ന അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടി മിക്സിയിലൊഴിച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ചുപ്പ് കഷ്ണം വേവിച്ചപ്പോൾ ചേർത്താണ്, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിനുപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ചുവട്ടിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കിയെടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്ത് വാങ്ങണം. ായി എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടുകറിയുടെ തീ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. കൂട്ടുകറി പാകമായിട്ടുണ്ട്. ഇനി കടുക് താളിച്ച് ഇട്ടാൽ മതി.
കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. കഞ്ഞിക്കും ചോറിനും എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കറിയാണ് കൂട്ടുകറി. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.